എല്ലാവർക്കും നമസ്കാരം എൻ്റെ പേര് അലിവേണി കൊറ്റിവട്ടം എന്നാണ് ശ്രീമൻ നാരായണീയത്തിലെ ഇരുപത്തിരണ്ടാം ദശകത്തിലെ അജാമിലോ പാഖ്യാനം ഞാൻ ഇവിടെ ഒരു ചെറിയ വിവരണത്തോടെ പാരായണം ചെയ്യുകയാണ് പണ്ടൊരിക്കൽ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ച് ധർമ്മമാർഗങ്ങളിലൂടെ ജീവിച്ചിരുന്ന അജാമിലൻ എന്ന ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു ഗുരുവിന്റെ ഇച്ഛയനുസരിച്ച് വനത്തിലേക്ക് പോയ സമയത്ത് തീരെ ലജ്ജയില്ലാത്തവളും മതപരവശയുമായ ഒരു കുലേടയെ കാണാനിടയായി അവളോടൊപ്പം കളിച്ചു രമിച്ച് അജാമിളൻ കാലം കഴിച്ചു കൂട്ടി അങ്ങനെ ധർമ്മം വിട്ട് അധർമ്മചാരിയായി സഞ്ചരിച്ച അദ്ദേഹം വാർദ്ധക്യം ബാധിച്ച സമയത്ത് സ്വന്തം പുത്രനെ നാരായണൻ എന്നു പേരായ സ്വന്തം പുത്രനെ നാരായണ എന്ന നാമം ചൊല്ലി ഉറക്കെ വിളിച്ചു അയാൾ അധർമ്മചാരിയായിരുന്നു എങ്കിലും അവസാന കാലത്ത് നാരായണ എന്ന നാമം ചൊല്ലിയത് കൊണ്ട് അഗ്നി വിറകുകളെ എന്നതുപോലെയും മരുന്ന് രോഗങ്ങളെ എന്നതുപോലെയും ഭഗവാന്റെ നാമ ഉച്ചാരണം ജനങ്ങളുടെ പാപ സഞ്ജയത്തെ പാടെ ദഹിപ്പിക്കുന്നു എന്നതാണ് നമുക്ക് അജാമിലോ പ്രാഖ്യാനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഹരേ നാരായണ അജാമിലോ പുരാചരൻ ഗൃഹാശ്രമി ഗുരോർ കുലാം സ്വത ശാന് തൃതാശയ സ്വധർമ്മമുത്സൃജ്യതയാധർമ്മകാരീ ദശമീഭവൻ പുനർദവേ സുതീരം സമൃത്യു കാജിംഗരാൻ ഭയങ്കര സ്ത്രീണ വിലക്ഷയൻ വിയാ പുരാമന ത്മൃതിവാസന ജുഹാവനായണ നാമകം സുതം ദുരാശയസാ തഗത ത്വീയനമാരമാത്ര വൈഭവാത് പുരോ പേതുർവദീയ പാർദ ചതുർഭുജ പീതപടാമനോരമാ अमुं च सम्भाषविकर्षतो वटान् विमुञ्चतेत्यार्यतर्वलातमे निवारितास्ते च भवज्जनिस्तदा तदीयपापं निखिलं न्यवेदयन् भवन्तु पापानि कथं तु निष्कृते कृतेऽपि बोदण्डनमस्ति पण्डिता न निष्कृति किं विदिता बवादृशामिति प्रभो त्वत्पुरुषा बबाशिरे श्रुतिस्मृतिभ्यां भीता व्रतादय पुनन्दिवापं न लुनन्दि अनन्दसेवा तु निक्रन्दति द्वयमिति प्रभो त्वत्पुरुषा बभाषिरे अनेन जन्मसहस्रकोटिभिः कृतेषु पापेषु अपि निष्कृतिकृता यदग्रहीन्नामभयाकुलो हरेति प्रभो त्वत्पुरुषा भवाशिरे नृणामबुद्ध्यापि मुकुन्दकीर्तनं दहत्य गौगान्महिमास्य तादृशा यत्थग्निरेदांसि यथौ शतं गतानिति प्रभो पुरुषा इति तैर्याम्यभटैरपासृते भवद्भटानां च गणेतिरोहिते भवत्स्मृतिं कञ्चनकालमाञ्चरन् भवत्पदं प्रापिभवद्भटैरसौ സ്വീകരാവേതോയസ്ത്വദ്രിവക്തിഷു നമ്യതാതി സ്വീയവൃത്തശിശിക്ഷദുച്ഛൈ സദവ വാത്തലാത്ത പാഹി മാം ഞാൻ ഇവിടെ ഒരു കാര്യം കൂടി പറയാൻ ഉദ്ദേശിക്കുന്നു ഈ കാലഘട്ടത്ത് വളർന്നു വരുന്ന കുട്ടികൾക്കിടയിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് വളരെയധികം കൂടി വരുന്നതായിട്ടാണ് കാണുന്നത് അതുകൊണ്ട് അവരുടെ ചിന്തിക്കാനുള്ള കഴിവുകൾ കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത് അതുകൊണ്ട് എനിക്കിവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത് ഒരു കാര്യം മാത്രം കുട്ടികൾക്ക് പലതരം കലാപരിപാടികൾ ചിത്രരചന ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ ഗെയിംസ് എന്നിവയിൽ ശ്രദ്ധിക്കാൻ പ്രചോദനം കൊടുക്കുകയും അച്ഛനമ്മമാർ പറയുന്നതനുസരിക്കാനും ഇതിനെല്ലാം പുറമെ സന്ധ്യാസമയത്ത് നാരായണ എന്ന നാമം ചൊല്ലുവാനും അങ്ങനെ അധ്യാത്മികതയുടെ ഒരു ചെറിയ കണിക വിത്തുകൾ കുട്ടികളുടെ മനസ്സിൽ ഭാഗ്യമുളിപ്പിക്കുകയും ചെയ്യണമെന്നതാണ് എനിക്കിവിടെ പറയാനുള്ളത് അങ്ങനെ ഭഗവാന്റെ നാമോച്ചാരണം ജനങ്ങളുടെ പാപസഞ്ചയത്തെ പാടെ ദഹിപ്പിക്കുന്നു എന്നതാണ് എനിക്ക് പറയാനുള്ളത് ഹരേ നാരായണ